ആ അയ്യോ എൻ്റെ അമ്മച്ചി വീണ് കേട്ടാ. അപ്പോൾ മുമ്പിൽ തന്നെ വന്നപ്പോൾ തന്നെ വീണ് കേട്ടാ. ഇത് കണ്ടോ, കാ ചെവുക്കല്ലിന് നോക്കിയാൽ ചവിട്ടി പിടിച്ചേക്കുന്നത്.
வேதனை
യാതൊരു ദാക്ഷിണ്യവും ഇല്ല സ്വാമിക്ക്.
என்ன இவனானு.
അപ്പം നിങ്ങൾ ഈ മനുഷ്യനെ ശ്രദ്ധിച്ചു കണ്ടല്ലോ, ഈ മനുഷ്യനൊരു ഭയങ്കര സംഭവമാണ്. കാരണം അതിനുള്ള തെളിവാണ് ഇത് എൻ്റെ മുമ്പിൽ കാണുന്ന ആൾക്കാരല്ലേ. ഇത് ഇതൊക്കെ ദിവസങ്ങൾക്ക് മുമ്പേ വന്നിങ്ങനെ ഇരിക്കുവാണ് ഒരാളെ കാണാൻ വേണ്ടി. ആരെയാണെന്നറിയാമോ? ദേ ആ പെരുമാളിനെ കാണാൻ വേണ്ടി വന്നിരിക്കുവാണ്. ഇവരൊക്കെ ചില്ലറ അസുഖക്കാരൊന്നുമല്ല കേട്ടോ, എല്ലാം നല്ല ഒരു ലോഡ് അസുഖമായിട്ട് വന്നിരിക്കുന്നത്. അസുഖം എന്ന് പറയുന്നത് മൂക്കിപ്പനിയോ വാതമോ കോച്ചുവാതമോ അങ്ങനെയുള്ളൊന്നുമല്ല. ക്യാൻസർ, കിഡ്നി പ്രശ്നം, ലിവർ അടിച്ചു പോക്കൽ, എഴുന്നേറ്റ് നടക്കാൻ വയ്യ, അങ്ങനെയുള്ള കുറേ പ്രശ്നങ്ങളുമായിട്ട് ആൾക്കാരൊക്കെ വന്നിരിക്കുന്നത്. ഇത് ഇതെല്ലാം അവരാണ്. വെളിയിലൊക്കെ ആളുകൾ അറിയുന്നുണ്ടോ? എല്ലാവരും വളരെ അക്ഷമയോടെ. നമ്മൾ ആശുപത്രിയിലെ കാണത്തില്ലേ, ടോക്കൺ നമ്പറൊക്കെ എടുത്തിരിക്കത്തില്ലേ, token number one, token number two എന്നൊക്കെ പറയത്തില്ലേ? അതുപോലെ ആൾക്കാർ ഇങ്ങനെ കാത്തിരിക്കുവാണ്. അത് സമയം കണ്ടോ?
இல்லை.
ഇല്ല, സമയം കിട്ടിയില്ല. ആ അപ്പോൾ ആരും ഇത് ഇതൊക്കെ സ്വാമിയെ കാണാൻ വേണ്ടി ഇങ്ങനെ ദിവസങ്ങളായിട്ടിരിക്കുവാണ്. ഇവിടുത്തെ ട്രീറ്റ്മെൻറ്റ് എന്താണെന്ന് വെച്ചാൽ അതാണ് ഏറ്റവും രസം. ഒരു മനുഷ്യനെ ഇങ്ങനെ തലകൊത്തനെ കിടത്തും, എന്നിട്ട് അവൻ്റെ അണ്ണാക്ക് ചവിട്ടി പൊളിക്കും, ആഞ്ഞൊരു ചവിട്ടാണ്. എന്നിട്ട് അവൻ്റെ ആ അസുഖങ്ങൾ മുഴുവൻ ആ കാലേക്കൂടെ കയറ്റി ഇപ്പുറത്തെ കാലേക്കൂടെ വരുത്തുന്നൊക്കെയാണ് പറയുന്നത്. എന്തായാലും സ്വാമിയെ കാണാൻ നല്ല തിരക്കാണ്, ഒരുപാട് ശിക്ഷഗണങ്ങളൊക്കെ ഉണ്ട്. ഇരിക്കുന്നുണ്ട് ഇങ്ങനെ ഈ അമ്മയൊക്കെ ഇങ്ങനെ വളരെ. അമ്മ ഫസ്റ്റ് ടൈമാണോ?
ஆ, ஃபஸ்ட் டைம்.
ആണല്ലേ?
ஆ, இல்லைப்பா.
സ്വാമിയെ പാത്താ? ഇല്ല, അപ്പോൾ ആരും അങ്ങനെ പാത്തിട്ടില്ല. അങ്ങനെ വെറൈറ്റി ആയിട്ട് ഇതാണ് സംഭവം കണ്ടില്ലേ? ഇതാണ് നമ്മുടെ പെരുമാൾ സ്വാമി ഇരിക്കുന്ന സംഭവമാണ്. ഇതാണ് നമ്മളെ ഫോട്ടോയിൽ കണ്ട പെരുമാൾ സ്വാമി. സ്വാമി നമസ്കാരം. നമസ്കാരം. അപ്പോൾ ഇതാണ് നമ്മുടെ സ്വാമി എന്ന് പറയുന്നത്. ആ എന്താ സ്വാമി പറഞ്ഞോ?
ஆ, பொன்சாமி பெருமாள் என் பேர்.
ആ ആ ആ
இவனுக்கு வந்து உடம்புல ஏதோ மந்திரவாதி லாக் பண்ணி வச்சுருக்கானுவ.
ലോക്ക് പണി വെച്ചു മന്ത്രവാദിയോ?
இல்லை, ஆமாம், இவன்கிட்ட சாமி வரும், அதை லாக் பண்ணி வச்சுருக்காங்க.
ഓ, അപ്പൊ ഇദ്ദേഹത്തിന്റെ ദേ ആ ആ ആ അപ്പാ സ്വാമി ഇറക്കാൻ പോകുന്നു.
இப்போ நாங்கள் எடுக்கிறோம் பாருங்கள், இப்படி எடுத்து சாமி இறக்குறோம்.
ചുരുക്കി പറഞ്ഞ ഇത്രയേ ഉള്ളൂ. ഇദ്ദേഹത്തിന്റെ ദേഹത്തൊരു ആവിയുണ്ട്, ഒരു ബാധയുണ്ട്, അതിന് പുറത്തിറക്കാൻ പോവുകയാണ്.
ம்,
ഇനി ആ കാഴ്ച കാണാൻ പോകും. അത് കുട്ടിച്ചാത്തനാണോ പിന്നെ മറ്റേ ബാധ ഒന്നും എനിക്കറിയത്തില്ല. എന്തായാലും ഭയങ്കര സംഭവമാണ്. ഇവരൊക്കെ ഇങ്ങനെ ഇവരെ കൂട്ടത്തിൽ വന്നതാണ്.
அங்கே
സ്വാമി ഇത് ബാധ എടുത്തോ? പോയോ?
இது இப்போ க்ளீன், இப்போ க்ளீன் க்ளீன் பண்ணி
ആ ഇപ്പൊ എടുക്കാൻ പോവാണ്. അപ്പൊ ഇനിയാണ് കാര്യങ്ങൾ നടക്കാൻ പോകുന്നത്. സ്വാമി രംഗത്ത് എഴുന്നേറ്റ് ഇനിയാണ് യഥാർത്ഥ കളി നടക്കാൻ പോകുന്നത്.
எங்கே வச்சிருக்கோம்?
നമുക്ക് സ്വാമിയുടെ പുറകിലോട്ട് പോകാം കേട്ടോ. നമ്മൾ സ്വാമി ആ പാ രോഗിയെയും കൂട്ടിക്കൊണ്ട് ആ ബാധയുള്ളവനെയും കൂട്ടിക്കൊണ്ട് ദേ അപ്പുറത്തോട്ട് പൊയ്ക്കൊണ്ടിരിക്കുവാണ്.
ஏய் சௌதமி, என்னாச்சு?
അതിൻ്റെ തൊട്ട് പുറകെ ഞാനും ഉണ്ട്. ജാഥയായിട്ട് ഞങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുവാണ്.
ம்,
ഇല്ലേ, അവിടെ അവനെ ആ പീഠത്തിലിരുത്തിയാണ്. ആ അയ്യോ എൻ്റെ അമ്മച്ചി വീണ് കേട്ടാ. അപ്പോൾ മുമ്പിൽ തന്നെ വന്നപ്പോൾ തന്നെ വീണ് കേട്ടാ. പക്ഷെ ഞാൻ തലയടിക്കുന്നു വിചാരിച്ച്. ഇത് ഭയങ്കര സംഭവമാണല്ലോ ഇത്. ഏ ഇത് ചെറിയ സംഭവമല്ലല്ലേ.
எடுத்தாரா எடுக்கலையா?
ചവിട്ടി അവനെ ചവിട്ടി അണ്ണാക്കി പഴിപ്പിക്കുകയാണ് കേട്ടോ.
ஆ,
തലയൊക്കെ ചവിട്ടി കൊളുത്തുക.
டேய் என்ன தர இப்போ எப்படி இருக்கு உடம்பு?
கண்ணு திறங்க, கண்ணு திறங்க. இடம் ஃப்ரீயாக இருக்கா? ஆ.
ஆ இப்போ மூடு.
കണ്ടോ, കണ്ണിലൊക്കെ ചവിട്ടി പുറത്തിറക്കുകയാണ് അവൻ്റെ.
கர்ம கர்மம் அதில் கெட்ட சக்தி எடுக்கிறது கால் தான், கால் தான், கால் கா கை வலி வேணும்.
അങ്ങ് കട്ടശക്തി എടുക്കും കാല് വഴിയാ, എല്ലാം കാല് വഴിയാ, കൈ വഴി ഒന്നുമല്ല.
கை வலி இருக்குது. இது நூறு பர்சன்ட் ஐம்பது பர்சன்ட் ஐம்பது பர்சன்ட்.
ഓ അങ്ങനെ
இந்த இதுதான் கெட்ட சக்தியை போட்டு லாக் பண்ணி இவனை பைத்தியக்காரனாக ஆக்கி அப்பப்போ பொத்து பொத்துன்னு விழுவான். எலும்புடா இப்போ சாமி கும்பிடா
പോയോ? പ്രശ്നം മാറിയോ? ആ ഇനി വീഴും നോക്കട്ടെ.
அவ்வளோ மாட்டான்.
ചെറുക്ക് ഇങ്ങനെ വീണ്ടും ആ വീണ്ടും വീണ് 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 വീണ്.
இல்லை
ഓ ഇത് പോയിട്ടില്ല കേട്ടോ പൂർണ്ണമായിട്ട്. ഇപ്പോഴും കിടന്ന് അകത്ത് കിടന്ന് ആടുക നമ്മുടെ ബാധ.
இப்போ இருக்கா? இப்போ வேணா ஒரிஜினல் சாமியாக இருக்கலாம் அவனுக்கு. இப்போ எப்படி அது? ஆ நிற்க முடியுதுல்ல?
നിൽക്കാൻ പറ്റുന്നില്ല സ്വാമി, നിൽക്കുന്നില്ലല്ലേ?
நி நிற்கலாம் முடியாது, இப்போ நிற்க முடியுது.
ആ
எடுத்தாச்சு.
പ്രശ്നമില്ല, പോയോ? എങ്ങനെയുണ്ട്? എപ്പടി മാറിയോ? സൗഖ്യം തന്നെ?
மாறிட்டான் அவன். போ மேங்கிறத பிடிக்கும் அவனுக்கு.
ഞമ്മളെ പിടിക്കണോ? കുഴപ്പമില്ല, വീഴത്തില്ലല്ലോ. വേണ്ട. മരണം അറിയോ? ഏ നിൽക്കാൻ മുടി. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ പ്രശ്നങ്ങളെല്ലാം മാറി. അപ്പോൾ ദേ ഇങ്ങനെ പോയ ആളാണ് ഇങ്ങനെ പയറുപോലെ നിൽക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്കൊരു ഭയങ്കര അത്ഭുതമായ കാഴ്ചയിലേക്ക് പോവുകയാണ്. ഇദ്ദേഹത്തിന് ക്യാൻസറാണ്. നമ്മൾ സാധാരണയായിട്ട് ഉടമ്പ് വലി അങ്ങനെയുള്ള ചെറിയ ചെറിയ അസുഖങ്ങൾ മാറ്റുന്നേ കണ്ടിട്ടുള്ളൂ. പക്ഷെ ഇത്രത്തോളം ഒരു ക്യാൻസർ, ഈ കിഡ്നി ഫെയിലിയർ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ മാറ്റുന്നത് ഞാൻ ഇതുവരെ എടുത്തിട്ടില്ല കേട്ടോ. അതെ ഇദ്ദേഹം ഇത് വായൊക്കെ ഇരിക്കുന്നുണ്ടോ? ശരിക്കും പറഞ്ഞാൽ നാക്കൊക്കെ അത്രയും വായും തൊണ്ടയിലൊക്കെ നല്ല രീതിയിൽ ക്യാൻസർ പിടിച്ചിട്ടുണ്ട്. അതിപ്പം മാറ്റാൻ പോവുകയാണ്. ഇത് കഴുത്തേ കയറി ചവിട്ടിട്ടുണ്ട്. ഇനി എന്താണ് ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് എന്ന് അറിയത്തില്ല. ഇതെന്താ പ്രശ്നം? എന്താ ക്യാൻസർ തന്നെ?
ஆமாம் கேன்சர் கேன்சர்.
ക്യാൻസറാണ്. ഇത് ഫസ്റ്റ് തവണയാണ് വന്നത്.
இல்லை இது ரெண்டு நாலஞ்சு திருப்ப வராரு.
ആ ശരിയായിട്ട് വരുന്നു അല്ലേ?
கொஞ்சம் கொஞ்சமாக சரியாயிட்டு இருக்கு. இப்போ வலி ஓவர் வலி இருக்குங்கிறாரு.
ആ
இப்போ உங்கள் கண்ணு முன்னால் நான் வலி எடுக்கிறேன்.
ഓക്കെ.
அதோடைய கருப்பு கலரு வெள்ளை கலர் கொஞ்சம் கொஞ்சமாக.
അപ്പോൾ സ്റ്റാർട്ടിങ് വരുമ്പോൾ നല്ല ഇതായിട്ട് വരുമായിരുന്നു, പ്രശ്നമായിരുന്നു.
ஆமாம் நல்லா வந்துடும். அப்போ கொஞ்சம் கொஞ்சமாக குறையும்.
ഓക്കെ. സംസാരിക്കുവോ? തെരിയോ? സംസാരിക്കുവോ? ഇല്ല. തെരിയോ?
அது தெரியாது.
ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോ? ഇപ്പൊ എപ്പടി പറയല്ലേ?
இப்போ வலி ஃபுல்லாக எடுக்கணும்னா இப்போ கொஞ்ச நேரத்தில் எடுத்துருவேன். வை வை ட்ரீட்மெண்ட்
അപ്പൊ ഇദ്ദേഹത്തിന് അപ്പം അറിയാലോ. അപ്പൊ ഇതിന്റെ ട്രീറ്റ്മെന്റ് നമ്മൾ കാണാൻ പോവുകയാണ് എങ്ങനെയാണെന്നുള്ളത്. ഇത് ഭയങ്കര സംഭവമാണല്ലോ. ഇത് എന്തോ ചെയ്യുന്നു പറയല്ലോ. ഏ അപ്പൊ നമ്മൾ ഇതെങ്ങനെയാണ് ഇതിന്റെ ട്രീറ്റ്മെന്റ് എന്നുള്ളത് കാണാൻ പോവുകയാണ്. ഇത് ഇതിന്റെ പുറത്ത് ഇത് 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 ഇതെന്നാ സാധനം? കുമ്പളങ്ങ.
எல்லாம் இழுக்கிறது, இழுக்கிற சக்தி.
ആ ആ അപ്പൊ ഇതിന്റെ ട്രീറ്റ് Okay okay.
இது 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 இழுக்கிற சக்தி.
Pumpkin, pumpkin,
Pumpkin, ആ
பம்பிக்கேன்.
coconut.
Coconut. Okay. പിന്നെ തേങ്ങയും അതിൻ്റെ പുറത്ത് മദ്ദളവും അല്ലേ?
இதெல்லாம் இழுக்கிற சக்தி அதிகமாக உள்ளது.
ശേ ഓ ഓ ആ അപ്പടിയാ.
என் கால் இழுத்து அங்கே கொண்டு விடும். இந்த பாதம் இருக்குது பார்த்தீங்களா, இது இழுத்து இப்போ என் உடம்புல இறக்க முடியாதுல்ல, அதனால் இங்கே இழுத்து விடுது.
ആ ആ ആ ആ ഈ കാല് വെച്ചിട്ട് കാലിൽ കൂടെ ഇത് വരും.
இழுத்து இங்கே விடும்.
ഓ അപ്പടിയാ.
ഓക്കെ. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ശരീരത്തിലുള്ള ആ അപ്പോൾ ഇത് വഴിയുള്ള സാധനം ഈ കാല് വഴി നമ്മുടെ സ്വാമി എടുക്കുമെന്നാണ് പറയുന്നത്.
இந்த இது வரைக்கும் வரும். இன்னும் பாருங்க, இது வரைக்கும் வரும். வந்து இழுத்து விட்டுரும். ஆ
അപ്പം അമ്മാതിരി സംഭവമാണ്. ഇത് വെറൈറ്റി ചികിത്സയാണ്. ആശുപത്രിയിൽ നിന്നും പോകേണ്ട, നേരെ ഇങ്ങ് വന്നോളാൻ പറയും. സാധാരണ സാധാരണയായിട്ട് ക്യാൻസറും ഈ കിഡ്നി ഫെയിലറൊക്കെ ആശുപത്രിക്കാർ പോലും പേടിച്ചോടെ എടുക്കുന്നത്, എങ്ങനെ രക്ഷപ്പെടുത്താൻ പറ്റും, ഇത് സാധിക്കുമെന്നുള്ള പേടിയെടുക്കുമ്പം ഇതേ സ്വാമി ഒരു കൂസലും ഇല്ലാതെയാണ് ഇദ്ദേഹത്തിൻ്റെ ദേഹത്ത് നിന്ന് ആ ക്യാൻസർ പൂർണ്ണമായിട്ട് മാറ്റാൻ പോകുന്നത്. അയാളുടെ ദേഹത്ത് നല്ല രീതിയിൽ ചവിട്ടിയിട്ടുണ്ട്. ഈ ഇതുവഴി, ഈ കാല് വഴിയാണ് ഈ ഇദ്ദേഹത്തിൻ്റെ ഇതിൻ്റെ സൈഡിൽ കയറ്റും, ഈ ഇത് ഇതിനകത്ത് കയറ്റി വിടും അല്ലേ?
இழுத்து இந்த சைடு விட்டோம். ம் இங்கே இப்போ ஒரு வலி சுத்தமாக இருக்காது.
ആ അപ്പോൾ അപ്പോൾ സംഭവം ഇത് സ്റ്റാർട്ട് പണിന്നാണ് പറയുന്നത്. സ്റ്റാർട്ടായി.
வலி இருக்கா? ஆ லேசாக இருக்கா?
വേദന എടുക്കുന്ന
ம்
இந்த சைடா? அப்படியே
இது வேதனை தான் முதல்ல எடுப்பாங்க. ம்
ഇത് കണ്ടോ, കാ ചെവുക്കല്ലിന് നോക്കിയാൽ ചവിട്ടി പിടിച്ചേക്കുന്നത്.
வேதனை
യാതൊരു ദാക്ഷിണ്യവും ഇല്ല സ്വാമിക്ക്.
என்ன நான் கொப்புள்ள தெரியும்.
വാ തുറക്കാനാ പറയുന്നത്.
இப்போ இப்போ வாய் பாருங்க, கருப்புக்கு அந்த வெள்ளை கம்மியாக இருக்கு பாருங்க.
ആ വെള്ളം കമ്മിയായിട്ടിരിക്കും അല്ലേ?
இப்போ வலி இருக்காயா? லேசான்னு இப்படி நம்ம கையில் படாமல் இருக்கிறக்கா. இந்த சைடு சைடு வைங்க.
ആശുപത്രിക്കാരൊക്കെ തള്ളിയ കേസ് ഇട്ടൊക്കെയാണ് ഇവിടെ പരിശ പരീക്ഷ പരിശോധിക്കുന്നത്.
ம் இப்போ வலி இருக்கா? ஆ ஆ வாயெல்லாம் திறக்காரு பாருங்க.
ആ നാക്ക് തുറക്കാനാ പറയുന്നത്.
வர சொல்ல திறக்க முடியாது.
തുറക്കാൻ മുടിയാതെ
வர சொல்ல திறக்க முடியாமல் இருந்தார்.
ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞു,
அடுத்த நெக்ஸ்ட்டு பத்து பத்து பர்சன்ட் லெஸ் ஆகும்.
ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞിരിക്കുവാണ്. അദ്ദേഹം എൻ്റെ ഫയർ പോലെ ചാടി എഴുന്നേറ്റ് പോയി. അത് ക്യാൻസർ ആണെന്ന് ഓർത്തോണം, ചെറിയ അസുഖമൊന്നുമല്ല.
தமிழ் இது
വളരെ ചിരിച്ച് കളിച്ച് പുള്ളി ഇറങ്ങിപ്പോയി. ഇനി നമുക്ക് അടുത്ത ഇനി അടുത്ത ക്രിട്ടിക്കൽ പേഷ്യൻറ്റിനെ വിളിക്കാം.
இது வந்து கேன்சர் தான், கேன்சர் தான்.
ഇത് ഇതെന്താ ക്യാൻസറാ? അപ്പോൾ ഇതും വന്നേക്കുന്നത് ക്യാൻസറാ കേട്ടോ.
காலை கிராஸாக எடுங்க. காலை கீழே இறங்கு, கீழே இறங்கு.
ഇത് കംപ്ലീറ്റ് ആൾക്കാർ ക്യാൻസറിൻ്റെ ആൾക്കാരാണ് വന്നുകൊണ്ടിരിക്കുന്നത്.
எது நம்ம முன்னுரிமை கொடுக்கும் அதான ஒரு வீக்கம் வத்திருக்கா?
காலை கிராஸாக விடுங்க. கீழே இறங்கு
லேசாக லேசாக தான் வத்திருக்கு. பத்து பத்து பர்சன்ட் வத்தும்.
ஐயா, கீழே இறங்குங்க, கீழே இறங்குங்க.
ആ ആ അപ്പം ഇങ്ങനെ ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. അത്
சவுட்டுறதுன்னு கிடையாது, அதில் கர்மா எடுக்கிற சக்தி இருக்குது.
ആ ആ ആ ഇതിവിടുത്തെ ഒരു വിശ്വാസം എന്താണെന്ന് വെച്ചാൽ ഇദ്ദേഹത്തിൻ്റെ ദേഹത്തുള്ള ഈ കർമ്മം കൊണ്ടാണല്ലോ ഈ അസുഖങ്ങളൊക്കെ വരുന്നത്, കഷ്ടനഷ്ടങ്ങളൊക്കെ വരുന്നത്. ആ കഷ്ടനഷ്ടങ്ങളെ ഈ കാല് കൊണ്ട് വലിച്ചെടുക്കുന്നത് അല്ലേ സ്വാമി? അത് തന്നെ കറക്റ്റ്.
அதே அதே
അപ്പം ഞാൻ പറഞ്ഞ് മനസ്സിലായെന്ന് വിചാരിക്കുന്നത്. അപ്പം അദ്ദേഹത്തിൻ്റെ പ്രശ്നങ്ങളെല്ലാം ഈ കാലിൽ കൂടെ സ്വാമി ഇങ്ങനെ വലിച്ചെടുക്കുകയാണ്. അപ്പം അതിൻ്റെ ഒരു ക്രിയയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്, കണ്ടില്ലേ? അപ്പോൾ ഈ ലിവർ പ്രശ്നം എല്ലാം മാറ്റും
எல்லாம் ஏ டு செட்டு
കംപ്ലീറ്റ്. ഓ ഭയങ്കര സംഭവമാണല്ലോ. എന്തായാലും ഇതൊരു ഭയങ്കര അസറ്റാണ്.
இல்லை. அமானுஷ்யமும் பேய் பிசாசு ரொம்ப கெட்டி போடுற கண்டிஷனில் இருந்தாலும் அந்த கெட்டி போட்டோன்னா சங்கிலி போட்டு கட்டி போயிருப்பான், அது கூட ரிலீஸ் பண்ணி விட்டுரும்.
ആ ഇത് മാറ്റും. അപ്പം ഇത്
இது வந்து இழுக்கிற சக்தி, இது தள்ளுற சக்தி.
ഇതാണ്, ഇത് എന്തൊരു ശക്തി?
இது இது இழுக்கிற சக்திங்க, இது த தள்ளுற சக்தி வெளியே.
എടുക്കുന്ന ശക്തി, ഇത് തള്ളുന്ന ശക്തി. അപ്പൊ കാല് തന്നെ വെച്ചേക്കുന്ന ആ രീതിയിലാണ് സ്വാമി വെച്ചേക്കുന്നത്, തള്ളി വെച്ചേക്കുന്നത്.
ஆ இப்படி தள்ளி வச்சா எல்லா தடியாத்துக்கும் போயிடும்.
ഓ മനസ്സിലായി മനസ്സിലായി
Input output.
இதையுமே இது இன்புட்டு, இது அவுட்புட்டு.
ആ ഔട്ട്പുട്ട് മനസ്സിലായി. അപ്പൊ വ്യക്തമായിട്ട് സ്വാമി പറഞ്ഞു തന്നല്ലോ, ഇനി ഞാൻ ഒന്നും പറയുന്നില്ല. ഇൻപുട്ടും ഔട്ട്പുട്ടും അറിയാവുന്നവർക്ക്, ഫിസിക്സ് അറിയുന്നവർക്ക് വ്യക്തമായിട്ട് അറിയാൻ പറ്റും ഇത്. ആ, ഉങ്ക- സ്വാമി, ഉങ്ങളുടെ ഉടമ്പക്കുള്ളില്ലേ എന്ത് ദൈവം ഇருக்கு? എന്ത് ദൈവം?
சூரியன் சூரியன் சந்திரன் அங்கே தான் செட்டிங்.
സൂര്യൻ. സൂര്യൻ ആ അങ്ക ആ ശക്തിയാണ് ഇരിക്കുന്നത്.
அதான் IS சக்தி. அதான்.
അല്ല, ഉങ്ങളുടെ ഉടമ്പുക്കുള്ള ഏതാ വരുന്നത്?
ஆ, எல்லா சாமியும் இருக்காங்க. பெருமாளுங்க, நாராயணர்,
ആ അപ്പോ എല്ലാം വരും. ഇപ്പൊ സാധാരണ നമുക്ക് ഒ- ഒരു ഒന്നോ രണ്ടോ ദൈവം, ഒരു ദൈവം ഒന്നോ രണ്ടോ ദൈവമായിരിക്കും വരും. ഇത് ഒരുപാട് ദൈവങ്ങൾ വരും, നിറയെ വരും.
ஏன்னா நிறைய சாமி நிறைய சாமி இருக்குது.
പെരിയ സ്വാമി വരും, സൂര്യൻ വരും, ചന്ദ്രൻ വരും, അങ്ങനെ ഒരുപാട് ശക്തി വരും അല്ലേ?
ஆமாம், எல்லா பெருமாளும் இருக்காங்க, நாராயணனும் இருக்காங்க.
ആ, ആ. ഉം, ഉം, ഉം. അപ്പൊ അങ്ങനെ കാല് വൈബ്രേറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ.
இப்போ இழுக்குது இழுக்குது இழுக்குது. ஏ ஒரு நிமிஷம் வலிக்கும். ஆ, இது வலி இருக்கா? எலும்பு.
ബേ, അപ്പൊ എനിക്ക് പെരുമാൾ സ്വാമി തനിച്ചിങ്ങനെ കിട്ടിയിരിക്കുവാണ്. കാരണം സാധാരണ പേഷ്യൻസിന്റെ ഇടയ്ക്കാണ് കൂടുതൽ നിൽക്കുന്നത് അല്ലേ സ്വാമി?
ஆமாம்,
അപ്പൊ ഇപ്പൊ ഒറ്റയ്ക്ക് കിട്ടിയിരിക്കുവാണ്. അപ്പൊ ഇങ്ങനെ ഏർ, ദേഹത്തൊക്കെ ഇങ്ങനെയുള്ള ശക്തി എപ്പടി വന്ന്?
இதில் ஒரு சித்தர் வந்து மறைஞ்சார்.
ആ
இதில் ஒரு சித்தர் உட்கார்ந்து சாப்பிட்டு
ആ
ஒரு ஒரு பன்னெண்டரைக்கு வந்தார்.
ആ
பத்து நிமிஷம் இருந்தார். செங்கல்லாம் இப்படி உடைச்சார், கல்லெல்லாம் கருங்கல்லாம் உடைச்சார்.
ആ
திடீர்னு மறைஞ்சிட்டார். அதான் அந்த சித்தர்.
സിദ്ധര്. ആ ആ
இவர் இந்த இடத்துல மறைஞ்சதுனால அவர் என்கிட்ட சொன்னார், நீ வந்து பெரிய கடவுள், சூரியன் கடவுள்.
ആ ആ ഓക്കെ.
ஏன்னா சூரியன் தான் நம்மளுக்கு எல்லாமே, நல்லது கெட்டது எல்லாமே, மதம் மதங்கள்.
നേരത്തെ പറഞ്ഞില്ലേ കയ്യിൽ ശംഖ് വരുമെന്ന്?
ஆமாம் ஆமாம் ஆமாம், அது தெரியுதுல.
ശംഖ് തിരിയും അല്ലേ? അപ്പൊ ഇതാണ് ശംഖ് എന്ന് പറയുന്നത് കണ്ടല്ലേ? അപ്പൊ ഇത് കാണുന്നുണ്ടല്ലോ പ്രേക്ഷകരെ, നിങ്ങൾ വ്യക്തമായിട്ട് നോക്കിയാലേ കാണത്തുള്ളൂ. അത് അത്ഭുത കഴിവും അത് ഈ ദൈവത്തിന്റെ ഈ കഴിവുള്ളവർക്ക് ഇത് കാണാൻ ഒക്കത്തുള്ളൂ. അപ്പോൾ ഞാൻ കണ്ടത് ഇതോ, ഈ എന്റെ കയ്യിലും ഉണ്ടോ?
இது சக்கரம்.
ആ, ഇത് ചക്രം അല്ലേ?
ஆமாம், ഈ சக்கரம்னா உங்கள் இந்த சக்கரமாக இருக்கும்.
ഈ ശ- ഈ ഇത് ഉം.
இப்போ பாயிண்ட் பாயிண்டாக நம்ம நம்ம பத்தொன்னாவது பேர் அந்த ச சக்கரம், பத்தொன்னாவது சக்கரம்.
ഓ ഉം. അപ്പൊ ഇത് ഇത് ച ഇത് ചക്രമാണ് കണ്ടോ?
இது
ആ, പത്ത് നാല് ചക്രം.
என்ன இருக்கலாம்? ஒன்று இருக்கலாம், ஒன்று ரெண்டு மூணு நாலு.
ഉം, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്.
இந்த சுற்றி சென்டரில் ரவுண்டு,
ആ, കണ്ട് കണ്ട് കണ്ട്. ഞാൻ ഞാനേ കണ്ടുള്ളൂ. അപ്പൊ എനിക്ക് പ്രത്യേകിച്ച് ഇത് കാണാനുള്ള കഴി- ശക്തിയുണ്ട്.
நெத்தியில் நாமம். இதுதான் இவங்க கொடுத்தது.
അപ്പൊ ദേ നെറ്റിയിലുണ്ടൊരു നാമമുണ്ട് കണ്ടോ? അത് നിങ്ങൾ കാണുന്നുണ്ട്. ഇതൊക്കെ കാണണം കേട്ടോ.
இது இந்த இடத்துல இருக்காது, அங்கே தான்.
ഇത് ചിലർക്ക് ആ അപ്പൊ നി ആ അപ്പൊ എടുത്തു വെച്ചു.
நீங்கள் ஏற்கனவே எடுத்து வச்சிருக்கீங்க.
അപ്പൊ നിങ്ങളുടെ മനസ്സിൽ പൈശാചിക ശക്തി ഉണ്ടെങ്കിൽ ഇത് കാണാൻ ഒക്കത്തില്ല. നല്ല ദൈവത്തിന്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ മാത്രം ഇങ്ങനെയുള്ള സംഭവങ്ങൾ കാണാൻ ഒക്കത്തുള്ളൂ. ഇത് അപ്പൊ പ്രത്യേകിച്ച് ആണ്ടാ നിങ്ങൾ കാണുന്നുണ്ടോ? ഒന്നര ക്ലോസ് കൂടി കാണുന്നുണ്ടല്ലോ. അപ്പൊ ഞാൻ കാണുന്നുണ്ട് വ്യക്തമായിട്ട്. അപ്പൊ എന്തായാലും പെരിയ സ്വാമി തന്നെ. അപ്പൊ ഞങ്ങൾ കേരളത്തിൽ കൊണ്ടുപോകും.
இல்லை,
കേരളത്തിൽ ആ അതെല്ലാം പറ തരമായിട്ടെന്നാ പറഞ്ഞേക്കുന്നത്.
அதான் தரமாட்டேன்ட்டாங்களா?
അപ്പൊ എന്തായാലും നമ്മൾ ഇനി അടുത്ത പ്രാവശ്യം വരുമ്പോഴത്തേക്ക് സ്വാമി തപ്പിയെടുത്തുകൊണ്ട് കേരളത്തിൽ പോകും. അവിടെ ഒരുപാട് ക്യാൻസർ പേഷ്യൻസ് ഉണ്ട്, ഒരുപാട് വൃക്കരോഗികളുണ്ട്, കിഡ്നി പേഷ്യൻസ് ഉണ്ട്, ലിവർ പേഷ്യൻസ്, അങ്ങനെ ഒരുപാട് പേരുണ്ട്. എല്ലാം മാറ്റുമല്ലോ.
எல்லாமே எல்லாம் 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 ஃப்ரீயாக.
ഏ അപ്പൊ അവിടെ ബ്രാഞ്ച് തുടങ്ങാൻ പോവാ നമുക്ക്.
ஓகே,
വരുമോ?
ബ്രാഞ്ച് തുടങ്ങുമോ?
ഓക്കെ
ഓക്കെ. അപ്പോൾ എന്തായാലും സ്വാമിക്ക് ആയുസ്സും ആരോഗ്യം കിട്ടട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നമുക്ക് എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യാം.
ഓക്കെ ഹായ്.
ഒരു ഹ- ഒരു ടാറ്റ കൊടു. ഓക്കെ, ശരി. അപ്പോൾ എന്തായാലും ഈ വ്യത്യസ്തമായ എപ്പിസോഡ് എല്ലാവരും കണ്ടല്ലോ. അപ്പോൾ പെരുമാൾ സ്വാമി എന്ന് പറയുന്ന ഒരു സംഭവം തന്നെയാണ്. കയ്യിലും കാലിലൊക്കെ ഏഹ്, ശംഖും ചക്രവും ഒക്കെ വരുന്ന ആളാണ്. നെറ്റിയിലുള്ള സംഭവങ്ങളൊക്കെ കണ്ടെന്ന് വിചാരിക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ വണ്ണം കുറയ്ക്കാൻ എന്താണ് ചെയ്യേണ്ടതെന്ന് എനിക്കും അറിയത്തില്ല. അതിനുള്ള ട്രീറ്റ്മെൻറ്റ് പുള്ളി കണ്ടുപിടിക്കട്ടെ. അതിന് മാത്രം പരിഹാരമില്ല കേട്ടോ. ബാക്കി എല്ലാവർക്കും ഒരുപാട് പരിഹാരങ്ങൾ കൊടുക്കുന്ന സ്വാമിയാണ്. പക്ഷേ സ്വന്തം ശരീരം ഒന്ന് മെയിൻറ്റെയിൻ ചെയ്യാൻ അദ്ദേഹത്തിന് പറ്റുന്നില്ല എന്നുള്ള വിഷമത്തോടെ ഞാൻ ഈ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇനി മറ്റാരും പറയാത്ത മറ്റൊരു കഥയുമായി വീണ്ടും ഞാനെത്തും. അതുവരേക്കും.